It was an amazing film. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്റർ.
ഇതിന് മുന്നേ ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആ സ്ക്രീനിലും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാരണം അത് ഞങ്ങൾ ചെയ്ത ആ
അതില് ലുക്മാന്റെ ഇടപെടൽ ഉണ്ടായിരുന്നോ?
ഈ ചോദ്യം തന്നെ എന്നോട് ചോദിക്കേണ്ടതില്ല.
അതിലെ
വെയിറ്റ് ചെയ്യായിരുന്നു, അത് എങ്ങനെയും ഇറങ്ങി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു നമ്മൾ ചെയ്തതിന്റെ എങ്ങനെയാണ്.
സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി പടം, അടിപൊളി പടം, അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ പടം കണ്ടത്?
നല്ല സ്പിരിറ്റ്, നല്ല അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു മോനെ? നെസ്ലിൻ എങ്ങനെയുണ്ട്?
പൊളിയാ.
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു? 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 എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലിക്ക് ഇഷ്ടപ്പെടുവോ?
ഭയങ്കര ഭയങ്കര
എങ്ങനെയുണ്ടായിരുന്നു? ആ പൊളി സീനാണ്. അടിപൊളി. നെസ്ലിൻ എങ്ങനെയുണ്ട്?
എനിക്ക് അവനെ നേരത്തെ അറിയാം, ഈ സിനിമ ചെയ്യുന്നതിന് മുന്നേ അറിയാം. ഈ പറഞ്ഞ പോലെ വേറെ ഏത് സിനിമ ഇറങ്ങിയാലും ഇവൻ ഇപ്പൊ കണ്ടിട്ട് മെസ്സേജ് ഒക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ പണ്ട് മുതലേ അറിയാം നസ്ലിനെ. ഭയങ്കര എന്താ പറയാ, ഇതിന് മുന്നേ ഉള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആ സ്ക്രീനിലും കണ്ടു എന്ന് വിചാരിക്കുന്നു. കാരണം അത് ഞങ്ങൾ ചെയ്ത ആ 9 പേരുടെ ഗ്യാങ്ങും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്, ആ ബോണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ മുതൽ അറിയുന്നതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ശ്രദ്ധിക്കുക, ഷോ കഴിഞ്ഞവർ വാഹനം കോമ്പൗണ്ടിൽ നിന്ന് മാറ്റേണ്ടതാണ്.
തീർച്ചയായിട്ടും അത് നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.
Bro, ഒരു മുഴുനീള കോമഡി സിനിമയാണ് അല്ലേ?
ആ
ഏകദേശം എല്ലാവരും A to Z ചിരിക്കണ്ടായിരുന്നു, ആംബുലൻസിൽ പോകുന്നവരെ ചിരിക്കണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോ ഇങ്ങനെ കുറെ നാളെ ഇങ്ങനെ ഒരു സിനിമ വന്നിട്ട് ഇപ്പൊ എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോ ആ സമയത്ത് ഇങ്ങനെ ഒരു എല്ലാ അങ്ങനെ ക്രൈം സിനിമകളൊക്കെ ഇടയിൽ നിന്ന് ഒരു കോമഡി സിനിമ വേണം.
അല്ല, എല്ലാ തരം സിനിമകളും വേണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സമയത്ത് ഭയങ്കര പ്രസക്തിയുള്ളതാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ സ്പോർട്സിൽ നമുക്ക് കിട്ടുന്ന ഒരു ഹൈ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴായാലും നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ആണെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഭയങ്കരമായിട്ട് ഒരു 5-6 മാസം ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്തൊരു സിനിമയാണ്. കോമഡിയൊക്കെ വർക്കായി എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും.
നമുക്ക് എങ്ങനെയാണോ ആ ക്യാരക്ടറിന്റെ കൊറിയോഗ്രാഫി വേണ്ടേ അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതായിരുന്നു. അപ്പൊ ആദ്യമേ ഞങ്ങള് ബോക്സിങ് എങ്ങനെയാണോ പഠിപ്പിക്കണത് അതേപോലെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിത്തിൻ 5 months ഒരു മൊത്തം ഒന്നും പഠിക്കാൻ ഇനിയും കിടക്കുകയാണ് ബോക്സിങ്. പക്ഷെ നമ്മൾ പരമാവധി did that in 5 months.
നസ്ലിന്റെ കൂടെ അഭിനയിച്ചപ്പോ എന്ത് തോന്നി?
ഞാൻ പൊളിയല്ലേ? I'm a great fan of his work. ഭയങ്കര, ഞാൻ പറയും എപ്പോഴും മൈന്യൂട്ട് റിയാക്ഷൻസും എല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്. നമ്മൾ 5 മാസം ട്രെയിൻ ചെയ്ത കാരണം പിന്നെ ഫാമിലി ഫ്രണ്ട്സായി, സുഹൃത്തുക്കൾ തന്നെയായി. അപ്പോ ഒന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല. നമ്മളൊരു ആക്ടർ എല്ലാവരും ടീം എന്നുള്ള എല്ലാവരും ഒരുമിച്ച് തന്നെ അങ്ങ് പോവാ, സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്തു, അത്രേ ഉള്ളൂ. അയ്യോ, എന്ത് കാണാൻ പറ്റുമോ?
കുറെ ഇടിയൊക്കെ കൊണ്ട് ഇത് അതിന്റെ റിസൾട്ട് സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി?
ഹാപ്പിയാണ്, അല്ലാണ്ട് എന്താ പറയാ, ഞങ്ങക്ക് വെയിറ്റ് ചെയ്യായിരുന്നു അത് എങ്ങനെയും ഇറങ്ങി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. നമ്മൾ ചെയ്തതിന്റെ എങ്ങനെയാണ് വന്നേക്കണേന്ന് കാണണമെന്നുണ്ടായിരുന്നു. കണ്ടപ്പോ ഒരു ശ്വാസം വിട്ടു.
കാതൽ എന്ന് പറഞ്ഞ സിനിമ ഒരു കാമായിട്ടുള്ള സിനിമയായിരുന്നു. പക്ഷെ ഇത് നേരെ തിരിച്ച് ഭയങ്കര ഇടിയും ബഹളം കോമഡി അങ്ങനെയാണ്. അപ്പൊ ഈ ഒരു സിനിമയിലേക്ക് വന്നപ്പോ എന്താ തോന്നിയത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. Like, I want to act more best set. അതേപോലെയാണ് ഈ സിനിമ കാണുന്ന പോലെ തന്നെയാണ് സെറ്റും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലോ. ഞാനൊക്കെ സ്കൂളിലൊക്കെ പഠിച്ച് വളർന്ന ആ ഒരു മൂഡിൽ തന്നെയാണ്. അതേ സ്കൂളിലൊക്കെ പോയ പോലത്തെ ഒരു ഫീലാണ് ഇവരുടെ ഒപ്പം ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ. അത് one of the best experience ആയിരുന്നു. ഞാൻ ഒന്ന് പോട്ടെ, നമുക്ക് സമയമായി. Sorry, thank.
പടം ഞാൻ ഇപ്പൊ നിങ്ങളൊക്കെ കണ്ടിട്ടാണ് പറയേണ്ടത് പടം എങ്ങനെയാണ്. As an actor who was in the film, I think it was an amazing film. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും better is what I would say. നല്ലൊരു പടം, പവർ പാക്ഡ് ഒരു പടമാണ്.
നസ്ലിൻ ഞെട്ടിച്ചോ?
ഏതാ?
നസ്ലിൻ ഞെട്ടിച്ചോ?
നസ്ലിനെ പോലെ ഒരു ആക്ടറോട് നമ്മൾ ഇത്രയും ഈ ലെവലുള്ള ഒരു പെർഫോമൻസ് എന്തായാലും എക്സ്പെക്ട് ചെയ്യും. സോ ഞെട്ടിച്ചില്ല, because I was expecting such a great performance from him. So അതൊരു സർപ്രൈസ് അല്ലായിരുന്നു, അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. നസ്ലിനാണ്, നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും ഡെഫിനറ്റ്ലി.
മനസ്സിലാവും, എല്ലാവർക്കും തുല്യമായിട്ടുള്ള റോള് പങ്കിട്ട് ഇത്രയും ഒരു ഗ്രൂപ്പിനെ നമുക്ക് ഒരു സിനിമയിൽ കൊണ്ടുപോകാൻ വളരെ കഷ്ടപ്പാടാണ്.
അതെ അതെ.
അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതിയപ്പോ അതില് ലുക്മാന്റെ ഇടപെടൽ ഉണ്ടായിരുന്നോ?
ഈ ചോദ്യം തന്നെ എന്നോട് ചോദിക്കേണ്ടതില്ല.
അതല്ല, കാരണം ഇതില് ചാൻസ് അങ്ങോട്ട് ചോദിച്ചു മേടിച്ചാണ്.
അല്ലല്ല, അത് ചോദിച്ചു മേടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പേസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനെ എടുത്തത്. അല്ല, ചോദിച്ചോണ്ട് മാത്രം.
അപ്പൊ കോച്ചായിട്ട് വേറെ ആരെയും ആയിരുന്നോ കാസ്റ്റ് ചെയ്തിരുന്നത്?
ഇല്ല ഇല്ല, അങ്ങനെ കാസ്റ്റിംഗ് ഒന്നുമില്ല.
ഇല്ലല്ല,
കാസ്റ്റിംഗ് നമ്മൾ തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യം മുതലേ പണി തുടങ്ങി എടുക്കാൻ വേണ്ടി.
അതല്ലേ.
അപ്പൊ നോക്കണം, thank you. എല്ലാവരും ഒന്ന് കാണാം.